ഹലോ ഗൈസ്, നമ്മളിന്നൊരു MOM TO BE surprise കൊടുക്കാൻ പോവാണ്. ഞാനും ബാദു കൂടിയാണ് കൊടുക്കാൻ പോ ഞാനും ബാദുവും കൂടിയാണ് സാധനം വാങ്ങാൻ പോണത്. നമ്മൾ ഇന്ന് ഇപ്പിച്ചമ്മായിൻ്റെ അവിടെ പോയതായിരുന്നു. അപ്പോഴാണ് നമുക്കൊരു MOM TO BE നിയാൽത്താക്ക് സെറ്റാക്കാൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ സാധനം വാങ്ങാൻ പോവാണ്.
അങ്ങനെ ഞാനറിയാതെ എനിക്കുള്ള സർപ്രൈസ് ആണ് കേട്ടോ ഇവർ തരാൻ പോകുന്നത്. എന്തെന്നായാലും ഞാനൊരു വ്ളോഗ് എടുക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് അവർ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
കേക്കൊക്കെ വാങ്ങി സെറ്റായിണ് പോവാണ്. ഇനി കേക്ക് നമ്മൾ ജാനിക്കമ്മാന്റെ വീട്ടിൽ വെക്കണം ഫ്രിഡ്ജിൽ. എന്നിട്ട് നമ്മൾ ടൈം ആകുമ്പോൾ വേണം പോയി എടുക്കാൻ.
പൊതുവെ എനിക്ക് അങ്ങനെ അങ്ങനെ സർപ്രൈസ് ഒന്നും കിട്ടാറില്ല കേട്ടോ. അതിപ്പോൾ ബർത്ത്ഡേക്കായാലും എന്തിനെന്നായാലും എനിക്ക് അങ്ങനെ സർപ്രൈസ് ആയിട്ട് എനിക്ക് അത്ര വാവ് ഫാക്റ്റ് ആയിട്ട് അങ്ങനെ ഒന്നും കിട്ടാറില്ല. പക്ഷേ ഇത് ശരിക്കും ഞാൻ സർപ്രൈസ് ആയതാണ്.
ഞങ്ങളൊക്കെ ഏകദേശം സെറ്റാണ്. ഇനി പോയി കേക്ക് എടുക്കണം. പിന്നെ താത്ത വരണം, ഞങ്ങൾക്ക് വരണം, സർപ്രൈസ് ആക്കണം.
താത്ത വരാനോ?
ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്. നടക്കുമോ നോക്കാം.
എന്തെന്നായാലും ഇതൊക്കെയായിരുന്നു ഇവരെ പ്ലാന്. മേലത്തെ റൂമിൽ എല്ലാവരും എന്നെ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പക്ഷേ എനിക്കിതൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ താഴെ മോൻ്റെ കാര്യങ്ങൾ നോക്കി മോനെ മേലേക്ക് അങ്ങനെയുള്ള പരിപാടികളിലേക്കൊക്കെയാണ് കേട്ടോ ചെല്ലുന്നത്. മാത്രമല്ല അതിൻ്റെ ഇടയിൽ വേറെ ചെറിയൊരു ഇൻസിഡൻറ്റും കൂടി നടന്നു, അത് ഞാനിതിൽ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ തെരച്ചിലും പാച്ചിലും ഒക്കെ തന്നെയായിരുന്നു. പക്ഷേ എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്ത് ക്യാമറയൊക്കെ ഓണാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തെന്നായാലും നമ്മളിപ്പം എന്നെ ഇപ്പം ഇവർ പറഞ്ഞ് എന്താ അറിയുക കൊണ്ടുവരുന്നത്, അതായത് നാളെ ഇന്ന് എൻ്റെയും ഷെമിത്താൻ്റെയും ബർത്ത്ഡേ ആണ്. അപ്പം ഷെമിത്താത്തക്ക് ഷെമിത്താത്തൻ്റെ മോന് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഷെമിത്താനായിട്ട് വരാൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ അങ്ങനെ ഷെമിത്താനെയും വിളിച്ച് വരികയാണ്. ഞാനൊരു കൂതറ വേഷത്തിലാണ് വരുന്നത്. കൂതറ വേഷത്തിൽ പറയുമ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ആയാസമുള്ള ഡ്രസ്സേ ഞാൻ വീട്ടിൽ നിന്ന് ഇടാറുള്ളൂ, മാക്സി. അപ്പം മാക്സി എന്ന് പറയുന്നതിലും എൻ്റെ കയ്യിൽ ഏറ്റവും പഴയ മാക്സിയൊക്കെ ആയിരിക്കും ഞാൻ വീട്ടിൽ നിന്നിട്ട് നടക്കുക. പ്രഗ്നൻസ് ആയവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം എന്തായാലും ഞാൻ വന്ന് ഞാൻ ഷെമിത്താനോട് സർപ്രൈസ് എന്ന് പറഞ്ഞ് വരുന്ന സമയത്താണ് എനിക്കാണ് സർപ്രൈസ് എന്ന് മനസ്സിലായത്. എന്തെന്നായാലും എൻ്റെ ഈ ഒരു വേഷത്തിൽ ഈ ഒരു കോലത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു MOM TO BE നടക്കാൻ പോകുന്നത് കേട്ടോ. എന്തെന്നായാലും പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറ്റാൻ നിന്നിട്ടില്ല. പിന്നെ ഓൾറെഡി നമ്മൾ പുറത്തോട്ട് പോവാൻ നിൽക്കുവാണ്. അപ്പം എന്തെന്നായാലും എൻ്റെ രണ്ട് മക്കളെ എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ. മൂത്ത ആളൊക്കെ ഭയങ്കര ഉമ്മക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് പറയാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമൊക്കെ ആക്കി. എന്തെന്നായാലും നമ്മൾ അത് കഴിഞ്ഞ് പിന്നെ നേരെ ഹൈലൈറ്റിലേട്ടാണ് പോയത്. അവിടെ അത് ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവിടുന്ന് എനിക്ക് കോള്, അതായത് പിസ്സ, പിന്നെ ബ്രോസ്റ്റഡ് അതൊക്കെ അവർ വാങ്ങിത്തന്ന്. പിന്നെ നേരെ സോനത്താത്തൻ്റെ വക ബീച്ചിലെത്തിയപ്പം പന്ത്രണ്ട് മണിയായപ്പം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു ഇത്. അപ്പോൾ എല്ലാവരോടും thank you so.